നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മകൻ മരിച്ചൊരു വർഷം തികയുന്ന ദിവസം പരസ്പരം കൈകൾ കെട്ടി ദമ്പതിമാർ നെയ്യാറിൽ ചാടി ജീവനൊടുക്കിയതിന്റെ ഞെട്ടലിൽ മുട്ടട. തിരുവനന്തപുരം മുട്ടട അറപ്പുര ഭദ്രകാളി ക്ഷേത്രത്തിന് സമീപം അറപ്പുര ലൈൻ അമ്പത്തിമൂന്ന് bar A S D K സദനത്തിൽ പരുത്തിപ്പാറ സ്നേഹദേവ്, ഭാര്യ ശ്രീകല എന്നിവരാണ് മരിച്ചത്. അരുവിപ്പുറം വലിയ വിളാകം കടവിലാണ് സംഭവം. സ്നേഹദേവിന്റെ സഹോദരൻ റെയിൽവേയിൽ ജോലി ചെയ്യുന്ന അജിത് ദേവ് കുമാറിനെ വ്യാഴാഴ്ച പുലർച്ചെ രണ്ടരയ്ക്ക് കാറിൽ ഇരുവരും ജോലി സ്ഥലത്ത് ചെന്ന് കണ്ടിരുന്നു. ക്ഷേത്ര ദർശനത്തിന് പോകുന്നു എന്ന് പറഞ്ഞു. പക്ഷെ ആ യാത്ര മരണത്തിലേക്കായി. ഇവരുടെ ഏക മകനായ എൽ എൽ ബി വിദ്യാർത്ഥിയായിരുന്ന ശ്രീദേവ് ഒരു വർഷം മുമ്പ് ഹൃദയാഘാതത്തെ തുടർന്നാണ് മരിച്ചത്. ഇതിനുശേഷം അച്ഛനും അമ്മയും മാനസികമായി തളർന്നിരുന്നു. മകന്റെ മരണത്തെ തുടർന്ന് ഇരുവരും ശ്രീദേവ് സ്നേഹദേവ് എന്ന പേരിൽ ചാരിറ്റബിൾ ട്രസ്റ്റ് രൂപവൽക്കരിച്ചിരുന്നു. ഈ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വിധവകൾക്ക് സഹായധന വിതരണം നടത്തിയിരുന്നു. പോലീസ് കണ്ടെടുത്ത കുറിപ്പിൽ ഞങ്ങൾ മകന്റെ അടുത്തേക്ക് പോകുന്നു എന്നാണ് എഴുതിയിരുന്നത്. മൃതദേഹങ്ങൾ മകന്റെ കുഴിമാടത്തോട് ചേർന്ന് സംസ്കരിക്കണമെന്നും പൊതുദർശനത്തിന് വെക്കരുതെന്നും എഴുതിയിട്ടുണ്ട്. അങ്ങനെ ആത്മഹത്യക്കുറിപ്പ് ബന്ധുക്കൾക്ക് നോവുള്ള ഓർമ്മയായി. വ്യാഴാഴ്ച രാവിലെ സമീപവാസികളാണ് വലിയവിള കടവിൽ മൃതദേഹങ്ങൾ കണ്ടത്. കടവിൽ ഇരുവരുടെയും ചെരുപ്പുകളും ഇവർ കുടിച്ചെന്ന് കരുതുന്ന ശീതളപാനീയത്തിന്റെ കവറുകളും ഉണ്ടായിരുന്നു. സ്നേഹദേവ് തലസ്ഥാന പത്രിക എന്ന പത്രം നടത്തുന്ന ആളാണ്. ഭാര്യ ശ്രീകല നഗരത്തിലെ സൈലം എൻട്രൻസ് പരിശീലന കേന്ദ്രത്തിലെ അധ്യാപികയാണ്. ഇവർ ഏതാനും ദിവസങ്ങളായി ജോലിക്ക് പോകുന്നില്ലായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. മകന്റെ മരണശേഷം സ്നേഹദേവ് പത്രപ്രവർത്തനവും ഉപേക്ഷിച്ചു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലായിരുന്നു ശ്രീദേവിന്റെ ചികിത്സ. മകനെ ചികിത്സ നിഷേധിച്ചെന്ന് ചൂണ്ടിക്കാണിച്ച് ദമ്പതികൾ നിരവധി പരാതികൾ നൽകിയിരുന്നെങ്കിലും നടപടി ഉണ്ടായില്ല. മകൻ മരിച്ചത് ചികിത്സാ പിഴവ് മൂലമാണെന്നും നീതി കിട്ടിയില്ലെന്നും ആത്മഹത്യക്കുറിപ്പിലും പറയുന്നു. അരുവിപ്പുറം ശിവക്ഷേത്രത്തിന് മുന്നിൽ കാർ നിർത്തിയിട്ട ശേഷം കടവിലെത്തി ഇരുവരും കൈകൾ കയറുകൊണ്ട് കെട്ടിയ ശേഷം നെയ്യാറിലേക്ക് ചാടുകയായിരുന്നു. സ്നേഹദേവിന്റെ വലത്തേ കൈയിലും ശ്രീകലയുടെ ഇടത്തെ കൈയിലുമാണ് കെട്ടിയിരുന്നത്. ഇവർ എഴുതിയ ആത്മഹത്യക്കുറിപ്പ് പോലീസ് പിന്നീട് കണ്ടെടുത്തു. മകൻ മരിച്ച ഒരു വർഷമാകുന്ന നക്ഷത്രം വരുന്ന ദിവസമായിരുന്നു വ്യാഴാഴ്ച. ഹൈന്ദവ ആചാരപ്രകാരം നക്ഷത്രം വരുന്ന ദിവസമാണ് മരിച്ച ആളിന്റെ ആണ്ട് ആചരിക്കാറുള്ളത്. ഇവരുടെ കാറിൽ നിന്ന് നാല് പേജുള്ള ആത്മഹത്യക്കുറിപ്പും കണ്ടെത്തി. മാരായമുട്ടം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. സ്നേഹദേവിന്റെ പോക്കറ്റിൽ നിന്നും കാറിന്റെ താക്കോൽ ലഭിച്ചു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ അരുവിപ്പുറം ക്ഷേത്രത്തിന് സമീപം നിർത്തിയിട്ടിരുന്ന കാർ പോലീസ് കണ്ടെടുക്കുകയായിരുന്നു. പരിശോധനയിൽ കാറിൽ നിന്ന് നാല് പേജുള്ള ആത്മഹത്യക്കുറിപ്പും കണ്ടെടുത്തു. മകന്റെ മരണം ജീവിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ദുഃഖം നൽകുന്നുവെന്നും അതിനാൽ ആത്മഹത്യ ചെയ്യുന്നുവെന്നാണ് കത്തിലുണ്ടായിരുന്നത്. തങ്ങളുടെ സ്വത്തുക്കൾ ഒരു ട്രസ്റ്റിന് കൈമാറിയതായും കത്തിലുണ്ടെന്ന് പോലീസ് പറഞ്ഞു. ശ്രീദേവ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പ്രവർത്തന ലക്ഷ്യം നാട്ടുകാരെയും അവർ അറിയിച്ചിരുന്നു. ഇതിനായി കല്ലിൽ കൊത്തി സന്ദേശം അവർ സ്ഥാപിച്ചു. എല്ലാ വർഷവും ഫെബ്രുവരി മൂന്നിന് കുടുംബത്തിലെ നിർധനരായ അർഹതപ്പെട്ടവർക്ക് ധനസഹായം എന്നതായിരുന്നു പ്രധാനം. പക്ഷി മൃഗാദികൾക്ക് കഴിയുന്നത്ര ദിവസങ്ങളിൽ ഭക്ഷണം നൽകണമെന്നതായിരുന്നു മറ്റൊരു ലക്ഷ്യം. എല്ലാ വർഷവും ഏതാനും ക്ഷേത്രങ്ങൾക്ക് ഉത്സവ സംഭാവന നൽകണം. ഇതിനൊപ്പം നിസ്വാർത്ഥ പരിസ്ഥിതി സാമൂഹിക പ്രവർത്തകർക്ക് പാരിതോഷികം നൽകി ആദരിക്കൽ. ഈ ട്രസ്റ്റ് ഒരു കാലത്തും ആരിൽ നിന്നും സംഭാവന സ്വീകരിക്കില്ലെന്നും ഫൗണ്ടേഷൻ ചെയർമാൻ എന്ന നിലയിൽ പരുത്തിപ്പാറ സ്നേഹദേവ് അറിയിച്ചിരുന്നു. മകന്റെ ഓർമ്മയ്ക്കായി സ്ഥാപിച്ച ശിലാഫലകത്തിനൊപ്പമായിരുന്നു ഈ നിർദ്ദേശം പൊതുജനങ്ങളെയും അറിയിച്ചത്. ആ ശിലാഫലകം ഇന്ന് പരുത്തിപ്പാറയിൽ വേദനയായി മാറുകയാണ്.